ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
മെയ് മുപ്പത് C I T U സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് C I T U Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മെഗാ രക്തദാന ക്യാമ്പ് C I T U ജില്ലാ സെക്രട്ടറിയും എം എൽ എയുമായ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രാവിലെ പത്ത് മണിക്ക് M L A Xavier Chittilappilly mega രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ പ്രസിഡന്റ് അഷ്റഫ് കെ എം അധ്യക്ഷത വഹിച്ചു. Area secretary S Basanthalal, treasurer K O Vincent എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജ് ബ്ലഡ് ബാങ്കിലെ ഡോക്ടർമാരായ H O D doctor Sushama D, doctor Anjali P S, doctor Archana K A, doctor Ashlin Monson Mathew എന്നിവർ പങ്കെടുത്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ബിനോയ് T R Rajan, Pramod N K, Madanan K P, Umesh, Bijoy I T, K M Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ യൂണിറ്റുകളെ പ്രതിനിധീകരിച്ച് നൂറിൽ പരം തൊഴിലാളികൾ ജൂൺ മൂന്ന് വരെ ക്യാമ്പിന്റെ ഭാഗമായി രക്തദാനം നടത്തും. V C V news, Thrissur.